ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സൺഡേ മൺഡേ നൈറ്റി കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. നല്ല എളുപ്പമാണ് അത് കട്ട് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. എനിക്ക് ഇന്നലെ മുതൽ പനിയാണ്, അത് കാരണം കൊണ്ട് വീഡിയോ ശരിയായിട്ടൊന്നുമില്ല പിടിച്ചത്. എങ്കിലും നമുക്കിന്ന് അത് ഇടാം, കണ്ടോളൂ കേട്ടോ. സൺഡേ മൺഡേ നൈറ്റിയാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇറക്കം ഒരു 46 ഇഞ്ചാണ്. അതിൽ തുണിയിൽ നമുക്ക് തുണി നാലായി മടക്കിയിട്ടിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുകളിലത്തെ പീസ് നമുക്ക് കയ്യിനും യോക്ക് ഭാഗത്തിനും എടുക്കാം. ഇനി നമുക്കത് കട്ട് ചെയ്ത് മുകളിലത്തെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ മേലെ ഭാഗത്ത് തുമ്പത്ത് 2 ഇഞ്ച് മടക്കി പടി വയ്ക്കാൻ, ഇലാസ്റ്റിക് ഇടാൻ നമുക്ക് മടക്കി വയ്ക്കുക. ഇങ്ങനെ 2 ഇഞ്ച് മടക്കി വെച്ചു. ഇനി നമുക്ക് ആ സൈഡ് ഭാഗത്തായിട്ട് തേര് ഭാഗത്ത് ഒരു 5.5 ഇഞ്ച് നമുക്ക് കൈക്കുഴിയുടെ ഭാഗമായിട്ട് വരച്ചു കൊടുക്കാം. അങ്ങനെ വരച്ചു, അത് കട്ട് ചെയ്തെടുക്കാം. പടിഭാഗത്തെ ഭാഗം കഴിഞ്ഞു. ഇനി യോക്ക് ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. കൈയും കട്ട് ചെയ്യണം, സ്ലീവും കട്ട് ചെയ്യണം കേട്ടോ. തുണി നാലായി മടക്കിയിട്ടിട്ടുണ്ട്. 2 പീസ് കണ്ട, ഒരു കൈയിന് 2 പീസ്, മറ്റേ കൈയിനും നാലായി മടക്കിയിടാം. എന്നിട്ട് ഇറക്കം 10 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. വണ്ണവും 10 തന്നെയാണ്, വണ്ണവും അടയാളപ്പെടുത്തിയിട്ടു. ഇനി അതിൻ്റെ തുമ്പത്തേക്ക് അത് വരച്ചിടാം. ഇനി ഒരു 3.5 ഇഞ്ച് കൈക്കുഴി വെട്ടാനായിട്ട്, ഷേപ്പ് വെട്ടാനായിട്ട് അടയാളപ്പെടുത്തുക. 3.5 ഇഞ്ച്. മൂലയിൽ നിന്ന് 4 ഇഞ്ചും അടയാളപ്പെടുത്തി, മടങ്ങിയ ഭാഗത്തുനിന്ന് 2.5 ഇഞ്ചും. എന്നിട്ട് കൈയിൻ്റെ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു. ഇനി തുമ്പ് ഭാഗത്ത് 7 ഇഞ്ചാണ് എണ്ണം, അതും വരച്ചിട്ടു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നൈറ്റിക്കായതുകൊണ്ട് കുഴിച്ച് വെട്ടണ പരിപാടി ഇല്ല കേട്ടോ, മാറ്റി വെച്ചു. ഇനി നമുക്ക് യോക്ക് ഭാഗമാണ് കട്ട് ചെയ്യാനുള്ളത്. യോക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ കഴുത്തും ഷോൾഡറും മാത്രമേ അതിൽ ഉള്ളൂ. അതാണ് നമുക്ക് ആവശ്യമുള്ളൂ. കഴുത്തിൻ്റെ ഇറക്കം ഒരു 5.5 ഇഞ്ചാണ്. അപ്പോൾ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും കൂടി 11 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ ചെറിയ പീസ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് രണ്ടായി മടക്കിയിട്ടു, രണ്ടല്ല നാലായി മടക്കിയിട്ടു. രണ്ട് ഭാഗത്തേക്കുള്ള പീസും വേണമല്ലോ, അത് കാരണം കൊണ്ട് നാലായി മടക്കിയിട്ടു. 11 ഇഞ്ച് ഇറക്കെടുത്തു, 4 ഇഞ്ച് ഷോൾഡർ എടുത്തു. ഇനി അതിനെ നമുക്ക് 11 ഇഞ്ച്. ഇനി അതിനെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. 11 ഇഞ്ചുണ്ട്. ഇനി അതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇതിൻ്റെ മടങ്ങിയ ഭാഗം നമ്മൾ കട്ട് ചെയ്യാം. നീളം പോരായുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ പീസ് ഒരു ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാം, നീളത്തിൻ്റെ ഭാഗത്ത്. കണ്ടോ, 5.5 ഇഞ്ചാണ് 5 ഇഞ്ചാണ് കഴുത്തുള്ളത്. 5.5 ഇഞ്ച് വീതം ഇട്ടിട്ടുണ്ട്. 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ്. അങ്ങനെ കട്ടിങ് കഴിഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സൺഡേ മൺഡേ നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണത്, കണ്ടോളൂ.